P R P R P R. നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വാക്കാണ് പി ആർ. തോറ്റ് പുറത്താവുന്ന മത്സരാർത്ഥികളും അല്ലാണ്ടുള്ള ഫാൻസും ആൾക്കാരും ഒക്കെ എല്ലാത്തിനും പി ആർ. ഓ, അനുമോൾക്ക് പി ആർ, മറ്റേ ആൾക്ക് പി ആർ, എല്ലാം P R P R P R. ഒരാൾ ജയിക്കുവാണെങ്കിൽ പറയും, ഓ അവൻ ജയിക്കുന്നത് പി ആറിൻ്റെ ബലത്തിലാണ്. കഴിഞ്ഞ സീസൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ജിൻഡോ ജയിച്ചപ്പോൾ പറഞ്ഞു, ഓ ജിന്റോയുടെ പി ആറിൻ്റെ പുറത്താണ് ജിൻഡോ ജയിച്ചത്. പുറത്താവുന്ന ഓരോരുത്തരും ഈ പറയണത് ഇതാണ് പി ആർ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പി ആർ എന്ന് പറയുന്നത് എന്താണ്? പി ആർ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ്, അതാണ് പി ആർ എന്ന് പറഞ്ഞാൽ. അത് ഒരു നയൻറ്റി പെർസെൻറ്റ് കണ്ടസ്റ്റൻസും പി ആർ യൂസ് ചെയ്യും. ഇപ്പം നിങ്ങൾ ഔട്ടായി പോയി കഴിഞ്ഞാൽ, ഔട്ടായി പോയ ഓരോ മത്സരാർത്ഥികളുടെയും ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിക്കോ. ഇപ്പം ആര്യൻ, ഇപ്പം ആര്യനാണ് ലേറ്റസ്റ്റ് ഔട്ടായി പോയത്. ആര്യൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കോ. ആര്യൻ്റെ അക്കൗ ആര്യൻ്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തത് ആരാണ്? ആര്യൻ ഓരോ കാര്യങ്ങളും അവിടെ ചെയ്യുമ്പോഴും അത് റീലാക്കി അത് ഒരു പുള്ളിക്ക് പോസിറ്റീവ് ആവുന്ന രീതിയിൽ പുള്ളിയുടെ അക്കൗണ്ടിലോട്ട് റീപോസ്റ്റ് ചെയ്യാറുണ്ടായി. അത് ആര്യൻ മാത്രമല്ല, ആദില, നൂറ, എല്ലാവരും, അനുമോള്, എല്ലാവരുടെയും ഒരു, ഇപ്പൊ കഴിഞ്ഞ വർഷമാണെങ്കിൽ ജിൻഡോ, ജാസ്മിൻ, എല്ലാവരുടെയും അക്കൗണ്ടിൽ ഈ പറയുന്ന പി ആർ എന്ന് പറഞ്ഞ സാധനം ചെയ്യണം. പി ആർ ബേസിൽ ഇത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ആൾ നമ്മൾ ആൾക്കാരുടെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുവാണ് നമ്മുടെ ഒരു കഴിവും നമുക്ക് കൂടുതൽ ഒരു വോട്ട് കിട്ടാൻ വേണ്ടി. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്തുവാണ് അൾട്ടിമേറ്റ്ലി അൾട്ടിമേറ്റ്ലി അത് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ജയിച്ച് ജയിക്കുന്ന ഒരാളുടെ ഇതാണ്. അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഇത് ഒരാൾ തോറ്റ് കഴിയുമ്പം നിങ്ങൾ തോക്കണത് പി മറ്റേ ആളുടെ പി ആർ കാരണമല്ല, നിങ്ങൾ തോക്കണത് നിങ്ങൾക്ക് ഓഡിയൻസായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അതിപ്പോൾ എത്ര ടാസ്ക് ജയിച്ചിട്ടാണെങ്കിലും എത്ര എന്താ പറയുക കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓഡിയൻസായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പുറത്താവും, അത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആ ഇത് പി ആർ കാരണം ഞാൻ പുറത്തായതാ എന്ന് പറഞ്ഞ് കരയേണ്ട ആവശ്യമില്ല. അവിടെ പറഞ്ഞാൽ മതിയോ, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല ഓഡിയൻസായിട്ട്, ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ശ്രമിച്ചു. എല്ലാവരും എവിക്റ്റ് ആയി പോയി കഴിയുമ്പോൾ പറയും, ഓ ഇതൊരു അൺഫെയർ എവിക്ഷനാണ്, അയ്യോ ഓ ഇതൊരു അൺഫെയർ എവിക്ഷനാണ്, ഞാൻ അവിടെ ഏറ്റവും കൂടുതൽ ടാസ്ക് ജയിച്ച ഒരാളാണ്. നിങ്ങൾ ടാസ്ക് ജയിച്ചോ? ടാസ്ക് ജയിക്കുന്ന ആളാണെങ്കിൽ വല്ല ഒളിമ്പിക്സിലും പോയി പങ്കെടുത്താൽ പോരെ. ഇതങ്ങനെയല്ല, നിങ്ങൾക്ക് ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നയൻറ്റി ഡേയ്സ് താമസിക്കുമ്പോൾ നിങ്ങളുടെ തനി സ്വഭാവം അവിടെ കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റുന്നല്ല കാണാൻ പറ്റും.
പലതവണ ഇപ്പം ആര്യൻ്റെ കേസ് ഞാൻ പറയാം. ആര്യൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ആര്യൻ ടാസ്കൊക്കെ ജയിക്കും, പക്ഷെ പുള്ളി ഭയങ്കര ഷ്രൂഡാണ്. എല്ലാ പ്രശ്നത്തിലും പുള്ളിക്കൊരു തലയുണ്ടാവും, എന്നാൽ പുള്ളി ന്യൂട്രലായിട്ട് നിൽക്കാൻ നോക്കും, പുള്ളിക്ക് വള്ളിട്ടാണ്ടിരിക്കാൻ വേണ്ടി. ആ ജനങ്ങളത് കാണും. അപ്പൊ ജനങ്ങൾ നോക്കുമ്പോൾ എന്താണ്, ഓക്കെ ഒരാൾ എല്ലാ പ്രശ്നത്തിലും ഒരാൾ ആ ഒരു സമയത്ത് പുള്ളി എല്ലായിടത്തും ഒരു ഒരു നെഗറ്റീവായിട്ട് നിൽക്കും, എന്നാൽ അവസാനം വരുമ്പോൾ ഇങ്ങനെ പിടികിട്ടാത്ത രീതിയിൽ നിൽക്കും. അപ്പൊ ജനങ്ങളായിട്ട് കണക്ട് ആവുന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ അനീഷ് അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറാണ്. പുള്ളി എന്തുകൊണ്ട് ഇത്രയും നാൾ നിന്ന് പോണത്? പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിക്കോ, ഒരു പോസ്റ്റും പുള്ളി വന്നതിന് ശേഷം പുള്ളിക്ക് ഒരു പോസ്റ്റും പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഒന്നും ഇട്ടിട്ടില്ല. പുള്ളിയാണ് നിന്ന് പോണത്. കാരണം പുള്ളി ഓഡിയൻസിൻ്റെ അടുത്ത് കണക്ട് ചെയ്യുന്നുണ്ട്. ഓഡിയൻസ് പുള്ളീനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ പുള്ളീനെ ആർക്കും അനാവശ്യമായിട്ട് ട്രിഗർ ചെയ്യാനോ അല്ലെങ്കിൽ ആർക്കും വശീകരിക്കാനോ ഒന്നും പറ്റുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായമുണ്ട്, പുള്ളി പുള്ളിയുടെ സ്റ്റാൻഡിൽ നിൽക്കും. എന്നാൽ ബാക്കിയുള്ള അങ്ങനെയല്ല. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം ക്രൂക്ക്. ഈ തവണത്തെ സീസൺ മൊത്തം അതാണ്, എല്ലാവരും ഭയങ്കര ഷ്രൂഡാണ്. സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി എല്ലാവരും ഭയങ്കര ഷ്രൂഡായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നാൽ എല്ലാവരും മുമ്പിൽ ചിരിച്ചു കാണിച്ച് ആ ഞാൻ നല്ല മനുഷ്യനാ, എനിക്ക് വോട്ട് വേണം, എൻ്റെ പുറത്തേക്ക് കഴിയുമ്പോൾ ഓ അത് മറ്റാളുടെ പി ആർ കാരണമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആര്യൻ്റെ കേസിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആര്യൻ്റെ കേസ് പറയുന്നത് എല്ലാവരും, ഞാൻ കുറേ പേരിങ്ങനെ പറയണത് കണ്ടു, ആര്യൻ അൺഫെയർ എവിക്ഷൻ ആണ്. ആര്യനും പറഞ്ഞു കേട്ടു. ആര്യൻ്റെ ശരിക്കും അൺഫെയർ എവിക്ഷൻ ആണോ? ആര്യൻ ശരിക്കും ബിഗ് ബോസ് ഹൗസിൽ നല്ല പ്രവൃത്തി എന്താ ചെയ്തേക്കണത്? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച അനുമോളിനെ നെവിൻ ബുള്ളി ചെയ്ത്. ഞാൻ പറഞ്ഞ വെള്ള ബെഡിൽ വെള്ളം കൂടി ഒഴിച്ച കാര്യമല്ല, അതിന് മുമ്പ് അനുമോളെ സാധനങ്ങൾ തെറിയാനൊക്കെ പോയി, പിന്നെ വെള്ളം ഒഴിച്ചു. ഈ വെള്ളം ഒഴിച്ച് വെള്ളം എടുത്ത് കൊടുത്ത ആളാരാ? ആരും വലിയ കാര്യത്തിൽ പറയുന്നുണ്ടായി, ഓ അത് ഭയങ്കര മോശമായി പോയി, അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ചെയ്തപ്പോൾ നീ കൈയടിച്ചല്ലോ, ചെയ്തപ്പോൾ നീ കൈയടിച്ചു, നീ ചിരിച്ചു. ഇപ്പൊ ഷാനവാസ് വീണ് കിടക്കുക, ഷാനവാസ് വീണെടുത്തപ്പോൾ നീ പറഞ്ഞു ഓക്കെ അത് ആ സമയത്ത് അത് ഫേക്കാന്ന് ഓർത്തു. പക്ഷെ പിന്നെ റിയലാന്ന് മനസ്സിലായപ്പോൾ എന്തുകൊണ്ട് പോയി പൊക്കാൻ നോക്കിയില്ല, എന്തുകൊണ്ട് പോയി സഹായിക്കാൻ നോക്കിയില്ല? അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുന്ന കാര്യങ്ങളാണത്. ഇപ്പൊ നെവിൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ഭയങ്കര കറക്റ്റാണത്. ഇപ്പൊ ആര്യൻ്റെ ഒരു കാര്യത്തില് ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം അവിടെ ആസൂത്രണം ചെയ്യും, എല്ലാത്തിനും പങ്കാളിയാവും. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ഒന്ന് മുങ്ങും. അത് ജനങ്ങൾക്കത് മനസ്സിലായപ്പോൾ വോട്ട് കിട്ടത്തില്ല. ആ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണത്. നമ്മൾ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പി ആർ എന്ന് പറയണത് തന്നെ ഓരോരുത്തരും ഇപ്പൊ കഴിഞ്ഞ സീസണിലും ഈ സീസണിലും ഈ പി ആർ എന്ന് പറയണത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണ്. പി ആറിന്റെ ബലത്താ ബലത്തിലാണ് ഒരാൾ ജയിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനങ്ങൾ മണ്ടന്മാരാണെന്നാണ് പറയണത്. അത് കാരണം ഈ അതെൻ്റെ അർത്ഥം വെച്ചാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ പറയുന്ന റീൽസ് കണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊമോഷൻ കണ്ടിട്ടാണ് വോട്ട് ചെയ്യണത് എന്നാണ് അർത്ഥം. അല്ലാണ്ട് നിങ്ങളവിടെ കാണിക്കുന്നത് പോലെ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ ടി വിയിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈവ് കാണാൻ പറ്റും, Asianet ഇൽ ആഴ്ചയോളം എല്ലാ മണിക്കൂറും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരാൾക്ക് എങ്ങനെ പ്രൊമോഷൻ കിട്ടുന്നു അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഓഡിയൻസിനെയാണ് ബുദ്ധിയില്ല എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഓഡിയൻസിനെതിരെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം ഞാനൊരു മലയാളിയാണ്, ഞാൻ ബിഗ് ബോസ് കാണും എന്നും പറഞ്ഞ് ഞാൻ പ്രൊമോഷൻ്റെ പുറത്തു പോയിട്ടല്ല ഞാൻ വോട്ട് ചെയ്യണത്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ ഈ പി ആർ പി ആർ എന്ന് പറയുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കുക. ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയാം, കാരണം നിങ്ങളെയാണ് ആക്ഷേപിക്കുന്നത്. മിനിഞ്ഞാന്നത്തെ എപ്പിസോഡിൽ നൂറ പറയുന്നുണ്ടായി, നൂറയും ആദിലൊക്കെ, ഓ ഇവള് പി ആറിൻ്റെ ബലത്തിലാണ് ഇവൾ ഈ അഹങ്കാരം കാണിക്കണത്, ഓ ഇവൾക്ക് പി ആറിൻ്റെ ഇതിലാണ് എന്നാൽ അവരുടെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കി, നൂറയുടെ ആദിലയുടെ ഒക്കെ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഈ പറയണ റീലാക്കിയിട്ട് റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് പറയണത് നമ്മൾ. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ് ഈ പറയുന്ന ഓഡിയൻസിനോട്, ബിഗ് ബോസ് കാണുന്ന ഓഡിയൻസിനോട്, ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് പറയാണ് പി ആറിൻ്റെ ബലത്തിലാണ് മറ്റൊരാൾ ജയിക്കുന്നത്, ഞാൻ പി ആർ ഇല്ലാത്തതുകൊണ്ടാണ് പുറത്താവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുവാണ് വോട്ട് ചെയ്യാണ്ടിരിക്കുക, ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കുക. കാരണം അവർ നിങ്ങളുടെ വോട്ട് അവർ മാനിക്കുന്നില്ല. നിങ്ങളുടെ വോട്ട് മാനിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ പി ആർ എന്നുള്ള വാക്ക് പറയാം. കാരണം പി ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ വോട്ട് ചെയ്യണമെങ്കിൽ ആ ഒരു വ്യക്തി മന്ദബുദ്ധിയാണ്. ആ ഒരു വ്യക്തി ഒന്നും കാണുന്നില്ല, ചുമ്മാ വോട്ട്, ചുമ്മാ ഒരു റീല് കണ്ട് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ കണ്ട് ഓ അവൻ കാണാൻ കൊള്ളാമോ അതുകൊണ്ട് വോട്ട് ചെയ്യണ്. അതല്ലല്ലോ, ഒരു ഒരു സിസ്റ്റത്തിന് ഒരു കോമ്പറ്റീഷൻ അതിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യാണ്ടിരിക്കുക, അവർ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. കാരണം അവർ അവരും ഈ പറയുന്ന പി ആർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ തോറ്റ് കഴിയുമ്പോൾ കിടന്ന് കരയും, അയ്യോ മറ്റാൾ പി ആർ കാരണം ജയിക്കുന്നു. അപ്പം നിങ്ങളത് നിങ്ങൾക്കപ്പോൾ വാല്യൂ ഇല്ലെന്നുള്ള അർത്ഥം. അപ്പം ആസ് എൻ ഓഡിയൻസ് നിങ്ങൾക്ക് അവർ വാല്യൂ വരുന്നില്ല. ഇനി നിങ്ങളൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ ഒരു ഓഡിയൻസായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി യാതൊരു വിധത്തിലുള്ള പി ആറും വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അനീഷ്. ഇത്ര ഉള്ളൂടാ, ഇത്ര ഉള്ളൂടാ സംഭവം, വേറെ ഒന്നുമില്ല.